Hello hi dear friends, ഇന്ന് നമ്മൾ വീണ്ടും അടുത്ത സോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോന്നോരോന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പടപട പടപടേന്ന് ചെയ്തു തീർക്കണം കേട്ടോ. സമയം ഒട്ടുമില്ല. അതുകൊണ്ട് നമ്മളിനി ചെയ്യുന്നത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ടുള്ള ജ്യൂസ് വെച്ചിട്ടുള്ള സോപ്പാണ് കേട്ടോ ചെയ്യുന്നത്. പനിക്കൂർക്ക ഇലയുടെ ജ്യൂസ് ഒരു 50 ml അടുത്ത് എടുക്കുന്നുണ്ട്. 50 ml എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിനകത്തേക്കൊന്ന് മെൽറ്റാക്കി കൊടുത്തു. പറ്റുന്ന മാക്സിമം ചെയ്യാൻ പറ്റുന്നവർ നിങ്ങളുണ്ടല്ലോ, ചൂടാക്കിയും കൂടെ ഒന്ന് ഇത് എടുത്തിട്ട് ചൂടാക്കിയും കൂടെ ഒന്ന് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും, കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പം എനിക്കതിന് ടൈം കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതുകൊണ്ട് മാത്രം ഞാനധികം ടൈം എടുക്കുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു വിടുവാണ് കേട്ടോ. പിന്നെ ഇത് ഇപ്പം തന്നെ ഉടനെ തന്നെ പോകാനുള്ളതാണ്, അധികം വെക്കാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയാണ് ഇപ്രാവശ്യം ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ സ്മെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. സ്മെല്ലും വൈറ്റമിൻ ഇയും ഗ്ലിസറിനും ആഡ് ചെയ്യണം. ഗ്ലിസറിൻ എനിക്കിനി അധികം എൻ്റെ കയ്യിൽ ഗ്ലിസറിൻ ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ചായിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഡ്രോപ്പ് 5 ഡ്രോപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മോൾഡുകളിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് പണി തീരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മോൾഡ് സെറ്റാക്കി വെച്ച് സാധനങ്ങളെല്ലാം അടുത്തടുത്ത് റെഡി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈ ബേസിൻ്റെ സോപ്പുകൾ ചെയ്യാൻ പറ്റും കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് താമസം വരുന്നത് ബേസ് ഉരുക്കാനാണ് താമസം വരുന്നത്. ബാക്കി എല്ലാത്തിനും തന്നെ നമുക്ക് ടൈം തീരെ കുറച്ച് മതി, അധികം സമയം എടുക്കുന്നില്ല കേട്ടോ. അപ്പം അതൊരു അര സോപ്പിനെ ഉള്ളായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ടേ. അപ്പം നമ്മുടെ പനിക്കൂർക്കയിലയുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പനിക്കൂർക്കയില നമ്മൾ സോപ്പ് എല്ലാം നേരത്തെ അരച്ച് ജ്യൂസ് എടുത്ത് ഇത് കണ്ടോ, ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് ഞാൻ ജ്യൂസസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എളുപ്പം എളുപ്പം പെട്ടെന്ന് പണികൾ തീരും. ഇല്ലെങ്കിൽ നമ്മളിത് ഓരോന്നോരോന്ന് അരയ്ക്കാൻ പോകണം, അതിൻ്റെ ജ്യൂസ് എടുക്കാൻ പോകണം. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് സോപ്പ് നിർമ്മാണം ഭയങ്കര എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കാം കേട്ടോ. ഇവിടെ മുഴുവൻ മെസ്സപ്പായി, നിങ്ങൾ വേറൊന്നും വിചാരിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ ഹെവി ആയിട്ടുള്ള ഒരു പെട്ടെന്നൊരു ഓർഡർ വന്നുകൊണ്ട് എനിക്കെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളുടെ ഇടയ്ക്കാണ് ഞാൻ ഈ പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്ന് തന്നെയല്ല, ഇത്ര മോൾഡുകളേ ഉള്ളൂ. ഈ മോൾഡുകളിൽ നിന്ന് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ട് വേണം അടുത്ത സെഷനിൽ ഒഴിക്കാൻ. അങ്ങനെ കുറേ ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെയാണ് നിങ്ങളെ ഞാൻ വീഡിയോ കാണിച്ചു പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.